പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ എൽ ഡി എഫിന്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര ഏജൻസികളുടെ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പ്രതിഷേധിച്ച് L D F Pannithadam local committee പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
കോൺഗ്രസിന്റെ അടിയന്തരാവസ്ഥയെ അതിജീവിച്ചു വന്നതാണ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെന്നും സുതാര്യമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഇടതുപക്ഷത്തിനെതിരെ ഇ ഡിയും ഇൻകം ടാക്സിനെയും കാട്ടി ഭയപ്പെടുത്തുവാൻ ബി ജെ പി ശ്രമിച്ചാൽ അതൊന്നും വിലപ്പോവില്ലെന്നും പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച C P M Vadakkanchery area committee അംഗം കൂടിയായ അഡ്വക്കേറ്റ് കെ എം നൌഷാദ് പറഞ്ഞു. C P I local assistant secretary E S Murali അധ്യക്ഷത വഹിച്ചു. I N L നേതാവ് സംഷുദ്ദീൻ കാരേങ്ങൽ, കേരള കോൺഗ്രസ് എം നേതാവ് ബിജീഷ്, C P M Pannithadam local secretary Francis Kollannur, local committee അംഗം വി ശങ്കരനാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു. എൽ ഡി എഫ് നേതാക്കളായ P S Purushothaman, A S Subin, Gilson Eyyal, M K Sasidharan, P A Unnikrishnan, T Aravindakshan, K K Mani, T P Lawrence, Subhash Ariyadath, K A Pradeep, Krishnankutty എന്നിവർ നേതൃത്വം നൽകി. V C V news, Pannithadam.